ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അരുൺ ടെക്സിന്റെ വിഷു കളക്ഷൻസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് സെറ്റ് മുണ്ട് കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. രണ്ട് രണ്ട് പീസ് മാത്രമേ വെച്ചിട്ടുള്ളൂ. കോട്ടണും പിന്നെ ടിഷ്യൂവിൽ രണ്ടും മിക്സ് ചെയ്തിട്ടാണ് ഈ വീഡിയോ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വിഷു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും. ആവശ്യമുള്ള എല്ലാവർക്കും ഷെയറും ചെയ്ത് കൊടുക്കുക. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുന്നവർ സ്ക്രീൻഷോട്ട് അടിച്ച് താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. വരൂ, വീഡിയോയിലോട്ട് പോവാം. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടും കാണുക. ഇതിൽ കുറച്ച് കളക്ഷൻസ് മാത്രമേ ഞാൻ ഈ വീഡിയോയിൽ വെച്ചിട്ടുള്ളൂ. ഇത് മാത്രമല്ല, ഇതിൻ്റെ കുറേ കളക്ഷൻസ് സെറ്റ് മുണ്ടായിട്ട് നമ്മുടെ അടുത്ത് ഈ ഹാള് ഫുള്ളും നമ്മുടെ സെറ്റ് മുണ്ട് കളക്ഷനാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ അടുത്തടുത്ത വീഡിയോയിൽ ഞാൻ ചെയ്യുന്നതാണ്. ഇത് ഫുള്ളും സെറ്റ് മുണ്ട് കളക്ഷനാണ്. സെറ്റ് മുണ്ട് മാത്രമുള്ള ഹാളാണിത്. സെറ്റ് സാരി വേറൊരു സെക്ഷനാണ്. അപ്പോൾ ഇതിന്ന് ഞാൻ ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കാമേ. ടിഷ്യൂവിൽ വരുന്ന ഒരു സെറ്റ് മുണ്ടാണ്. കരയുടെ മുകളിൽ പ്രിൻ്റ്, ഗോൾഡൻ പ്രിൻ്റാണ് ഇതിൽ ചെയ്ത് വെച്ചിരിക്കുന്നത്. താമരപ്പൂവിൻ്റെ ഡിസൈനാണ് ഇതിൽ വരുന്നത്. ഇതാ വിത്ത് ടെസൽസോട് വരുന്ന സെറ്റ് മുണ്ടാണ്. ഇതാ ബോർഡറിൽ ഇങ്ങനത്തെ പ്രിൻറ്റും വരുന്നുണ്ട്. കളറിലാണ് പ്രിൻ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ താഴെ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതിയേ. ഇതിൻ്റെ കളർ കാണിക്കാം. ഇതൊരു ബോട്ടിൽ ഗ്രീൻ. ഇതിൽ നമ്മുടെ അടുത്ത് ഒരു 5-6 കളറോളം നമ്മുടെ അടുത്ത് ഇപ്പോൾ റെഡിക്ക് അവൈലബിൾ ആണ്. അടുത്തൊരു സെറ്റ് മുണ്ട് വരുന്നത് കോട്ടണിൽ വരുന്നൊരു സെറ്റ് മുണ്ടാണ്. ഇതാ കോട്ടണിൽ ഇങ്ങനത്തെ പ്രിൻറ്റ്, ഡബിൾ കളർ പ്രിൻ്റ് അടിച്ച് വന്ന ഒരു ടെമ്പിളിൻ്റെ ഡിസൈനായിട്ട് വരുന്ന ഒരു സെറ്റ് മുണ്ടാണ്. സിമ്പിളായിട്ട് വേണമെന്നുള്ളവർക്ക് ഇങ്ങനത്തെ കോട്ടണിലും ചൂസ് ചെയ്ത് ബുക്ക് ചെയ്തോളൂ. ഇതാ അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളറാണിത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിലാണ് ലഭിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ താഴെ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ റേറ്റിൽ നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല. റേറ്റ് അറിയണമെന്നുണ്ടെങ്കിലും താഴെ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്തോളൂ. ഇതാ അടുത്തൊരു സെറ്റുമുണ്ട്. കോപ്പർ ജെറിയിൽ വരുന്ന കോട്ടൺ സെറ്റുമുണ്ടാണ്. സൈഡിൽ ഇങ്ങനത്തെ ഡിസൈന് പ്രിൻറ്റും വരുന്നുണ്ട്. ഹോൾസെയിൽ റേറ്റിലാണ് ഇതൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടും വീഡിയോ കാണുക. ഇതും കോട്ടണിൽ വരുന്ന സെറ്റുമുണ്ടാണേ. ഇത് ടിഷ്യൂവിൽ വരുന്ന സെറ്റുമുണ്ട്. ഡബിൾ കളറിൽ പ്രിൻ്റ് അടിച്ച് വരുന്ന സെറ്റുമുണ്ടാണ്. ബോഡിയിൽ ഇങ്ങനത്തെ ചെക്ക് ഡിസൈനാണ് വരിക. സൈഡ് ബോർഡറിൽ ഇങ്ങനത്തെ പ്രിൻറ്റും വരുന്നുണ്ട്. പുതിയൊരു കളക്ഷനാണ്. ഇതൊക്കെ നമുക്ക് ലെങ്ത്ത് വരുന്നത് 2.80 ആണ്. ഇതിലെല്ലാറ്റിലും നമ്മുടെ അടുത്ത് ഒരു 7-8 കളറുകളും അവൈലബിൾ ആണ്. ഇത് വന്നിട്ട് കട്ടിക്കര സെറ്റ് മുണ്ടിൽ പ്രിൻ്റ് അടിച്ച് വരുന്ന ഡബിൾ ഷെയ്ഡ്, ഡബിൾ കളറിൽ പ്രിൻ്റ് അടിച്ച് വരുന്ന സെറ്റ് മുണ്ടാണ്. ഇതാ ബോർഡറിൽ ഇങ്ങനത്തെ ഡിസൈൻ പ്രിൻറ്റും വരുന്നുണ്ട്.
അതിൻ്റെ കളർ ചേഞ്ച്. അത് രണ്ട് രണ്ട് പീസ് മാത്രമേ ഞാൻ വെച്ചിട്ടുള്ളൂ. അടുത്തൊരു കോട്ടണിൽ വരുന്നൊരു സെറ്റുമുണ്ട്. ബോർഡറിൽ ഇങ്ങനത്തെ നല്ലൊരു പ്രിൻ്റാണ്, നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ് വരുന്നത്. ഇത് കോട്ടണിൽ വരുന്ന സെറ്റുമുണ്ടാണ്. നിങ്ങൾക്ക് ഇത് ഹോൾസെയിൽ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഹോൾസെയിൽ ഷോപ്പാണ്. ഇതിൽ നമ്മുടെ അടുത്ത് ഒരു 7-8 കളറോളം അവൈലബിൾ ആണ്. ഇത് അതിൻ്റെ ഒരു കളർ ചേഞ്ച്. ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അടിച്ചോളൂ. താഴെ കാണുന്ന നമ്പറിലേക്ക് ബുക്ക് ചെയ്തോളൂ. ഇതൊരു ഗോൾഡൻ ടിഷ്യൂവിൽ വരുന്ന ടെമ്പിൾ ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് വരിക ബോർഡറിൽ. ഡബിൾ കളറിൽ പ്രിൻ്റ് അടിച്ച ടെമ്പിൾ ഡിസൈനാണ്. ഇത് കോട്ടണിൽ വരുന്ന സിമ്പിളായിട്ട് വേണം എന്നുള്ളവർ ഇങ്ങനത്തെ ചൂസ് ചെയ്തോളൂ. ഒരു കോയിൻ്റെ ഡിസൈനായിട്ടാണ് വരുന്നത്. കോട്ടണിൽ വരുന്ന സെറ്റുമുണ്ടാണ്. അതിൽ തന്നെ വേറൊരു പ്രിൻ്റ് ഡിസൈൻ, ഒരു ഫ്ലവറിൻ്റെ ഡിസൈനാണ് വരുന്നത്. ഇതൊരു ടിഷ്യൂവിൽ വരുന്ന സെറ്റുമുണ്ടാണ്. ബോർഡറിൽ ഇങ്ങനത്തെ ഫ്ലവറിൻ്റെ ഡിസൈൻ വരുന്നുണ്ട്. അടുത്തൊരു ഡിസൈന് ടിഷ്യൂവിൽ വരുന്ന വേറൊരു ഡിസൈനാണ്. നല്ല ഭംഗിയുണ്ട് ഇത്. ഡബിൾ കളറ് പ്രിൻ്റാണ് ഇതിൽ വരുന്നത്. അടുത്തത് ഒരു റോസ് ഗോൾഡിൽ വരുന്ന ഡിസൈനാണ്. ഇപ്പം നമ്മൾ കണ്ടത് ഗോൾഡൻ ജെറിയിലാണ്. ഇത് റോസ് ഗോൾഡാണ്. റോസ് ഗോൾഡ് ജെറിയിൽ ഇങ്ങനത്തെ ഒരു നല്ലൊരു പ്രിൻ്റാണ് വരുന്നത്. ഇപ്പം ഞാൻ കാണിക്കുന്നതെല്ലാം 2.80 ലെങ്ത് വരുന്ന സെറ്റ് മുണ്ടാണ്. അതിൻ്റെ കളർ ചേഞ്ച്. ഇത് കോട്ടണിൽ വരുന്ന സെറ്റ് മുണ്ട്. കരയിൽ ഇങ്ങനത്തെ പീലിയുടെ ഡിസൈന് പ്രിൻ്റായിട്ട് നമ്മൾ ഗോൾഡൻ പ്രിൻറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വേറൊരു ഡിസൈന്. പിന്നെ ഇതൊരു മ്യൂറൽ പ്രിൻറ്റിൻ്റെ കട്ടിക്കരയിൽ ചെയ്ത ഒരു വർക്കാണ്. ഇതാണ് ബോർഡറിൽ വരുന്ന ഡിസൈൻ. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ഓപ്പൺ ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ. വീഡിയോ ലോങ് ആവും, അതാണ് ജസ്റ്റ് ഫുള്ളായിട്ട് നിവർത്താതെ കാണിക്കുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ച്. പിന്നെ നമ്മുടെ വിഷുവിന് പ്രിൻ്റ് അടിച്ച് വന്ന സെറ്റുമുണ്ട് കണിക്കൊന്നട. നല്ല ഭംഗിയുണ്ട്. ഇതാ ബോർഡറിൽ ഇങ്ങനത്തെ ഡിസൈനും വരുന്നുണ്ട്.
അടുത്തൊരു ഡിസൈൻ, ഇത് പുതിയൊരു കളക്ഷനാണ്, വിഷു കളക്ഷൻ. ടിഷ്യൂവിൽ ഇങ്ങനത്തെ ബോർഡറിൽ പ്രിന്റ് അടിച്ച് വന്ന ഡിസൈനാണിത്. ഇങ്ങനെയാണ് വരിക. ഒരു ലീഫിൻ്റെ ഒരു ഡിസൈനാണ്, പുതിയൊരു ഡിസൈനാണിത്. രണ്ട് സൈഡ് കളറും സെൻറ്ററിൽ കസവായിട്ടുള്ള സെറ്റ് മുണ്ടാണിത്. വിത്ത് ടെസൽസോട് കൂടി വരുന്ന സെറ്റ് മുണ്ടാണേ. അതിൻ്റെ കളർ ചേഞ്ച്. ഇതാ ഇത് കട്ടിക്കരയിൽ പ്രിന്റ് അടിച്ച് വന്ന സെറ്റ് മുണ്ടാണേ. ഇതാ അതിൻ്റെ വേറൊരു ഡിസൈൻ. ഇതിലേതെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അടിച്ചോളൂ. താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ. ഇതൊരു പുതിയൊരു കളക്ഷനാണ്. ഒരു ഹാഫ് ലീഫിൻ്റെ ഒരു ഡിസൈനാണ് വരിക. ബോർഡറിൽ ഇങ്ങനത്തെ ഒരു ലീഫിൻ്റെ ഡിസൈന്. നല്ലൊരു ഡബിൾ ഷെയ്ഡിൻ്റെ പ്രിൻ്റാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കളർ ചേഞ്ച്. ഇതിൽ നമ്മുടെ അടുത്ത് 8-9 കളറോളം അവൈലബിൾ ആണ്. ഇത് കട്ടിക്കരയിൽ വരുന്ന പുതിയൊരു കളക്ഷൻ. ബോർഡറിൽ ഇങ്ങനത്തെ ഒരു പീകോക്കിൻ്റെ ഡിസൈനാണ് നമ്മൾ പ്രിൻ്റായിട്ട് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ വേറൊരു ഡിസൈനാണിത്. ഇത് പുതിയൊരു കളക്ഷനാണേ. അപ്പോൾ ഞാൻ ടേബിളിൻ്റെ മുകളിൽ കുറച്ച് മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇത് മാത്രമല്ല കുറേ കളക്ഷൻസ് ഉണ്ട്. അടുത്തൊരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നതാണ്. ഇതാ ബോഡിയിൽ ഇങ്ങനത്തെ കളറും കസവും മിക്സ് ചെയ്തിട്ടുള്ള ഒരു ചെക്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കളർ ചേഞ്ച്. അടുത്തത് ടിഷ്യൂവിൽ തന്നെ ടെമ്പിൾ ഡിസൈൻ വരുന്ന സെറ്റുമുണ്ട്. ഇതാ സൈഡ് ബോർഡറിൽ ഇങ്ങനത്തെ കളർ പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത് ടെമ്പിളിൻ്റെ. നമ്മൾ കരയിൽ വന്നിട്ട് ഇങ്ങനത്തെ ഒരു ഗോൾഡൻ്റെ പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. വിത്ത് ടെസൽസോട് കൂടി വരുന്ന സെറ്റുമുണ്ടാണിത്. അതിൻ്റെ വേറൊരു കളർ. ഇത് വരുന്നത് കോട്ടണിൽ വരുന്നൊരു സെറ്റുമുണ്ടാണ്. അതിൻ്റെ വേറൊരു കളറ്. ഇത് ടിഷ്യൂവിൽ വരുന്ന വേറൊരു ഡിസൈൻ സെറ്റുമുണ്ട്. ഇങ്ങനെയാണ് വരിക. ഡബിൾ കളറിലാണ് പ്രിൻ്റ് വരുന്നത്. താഴെ ഒരു കളറും മുകളിലൊരു കളറായിട്ടാണ് പ്രിൻ്റ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
അതിന്റെ കളർ ചേഞ്ച്. അപ്പോൾ ഇതിൽ കളർ ചേഞ്ച് വേണമെന്നുണ്ടെങ്കിലും താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ. നമ്മൾ വീഡിയോ കോൾ വഴി കാണിക്കുന്നതാണ്. ഇല്ല ഫോട്ടോ ആയിട്ട് വേണമെന്നുള്ളവരും അങ്ങനെ പറഞ്ഞാലും നമ്മൾ അങ്ങനെ അയച്ചു കൊടുക്കുന്നതാണ്. ദാ അടുത്തൊരു ഇത് ടെമ്പിളിന്റെ ഡിസൈനാണ് വരുന്നത്. ചെറിയൊരു ടെമ്പിളിന്റെ ഡിസൈനാണേ. അപ്പോൾ ഇത് മാത്രമല്ല കളക്ഷൻസ്, ഇത് എന്റെ ബാക്കിലുള്ള ഫുള്ളും സെറ്റുമുണ്ട് കളക്ഷൻസ് ആണേ. അപ്പോൾ അടുത്തടുത്ത വീഡിയോയിൽ ഞാൻ അതിന്റെ ഓരോ പാർട്ടായിട്ട് ഞാൻ ഇടുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.